വാക്കടക്കി വയ്ക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ. സദൃശ്യവാക്യം 17-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യം. ശാന്തമനസ്സൻ ബുദ്ധിമാൻ തന്നെ. മിണ്ടാതിരുന്നാൽ ഭോഷനെ പോലും ജ്ഞാനിയായും അധരമടച്ചുകൊണ്ടാൽ വിവേകിയായും എണ്ണും. ആ വാക്യം നിങ്ങൾ കാണാതെ പഠിക്കണം. കാരണം നമ്മുടെ വാക്ക്, അധരം, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക, അധരമടയ്ക്കുക, വായ് അടക്കി വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭോഷന്മാരല്ല, ജ്ഞാനിയായിത്തീരും, വിവേകിയായിത്തീരും, ബുദ്ധിമാനായിത്തീരും. അപ്പം ബുദ്ധിമാനും ജ്ഞാനിയും വിവേകിയുമാകണമെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക, അധരമടച്ചുകൊള്ളുക, വാക്ക് അടക്കി വയ്ക്കുക. നമ്മളൊരു വാക്യം പറയുമ്പോൾ അതിനനുസരിച്ച് നമുക്കൊരു ടെസ്റ്റ് വരും. അവിടെയാണ് നമ്മളെ ദൈവം ഈ ടെസ്റ്റിലൂടെ കടത്തിവിടുമ്പോഴാണ് അത് നമ്മുടെ അകത്തേക്ക് റേമയായി മാറുന്നത്. ആമേൻ. സഭാപ്രസംഗിയിലെ 3-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ പറയുന്നു, എറിഞ്ഞു കളയുവാനൊരു കാലം, കീറുവാനൊരു കാലം, തിന്നുവാനൊരു കാലം, മിണ്ടാതിരിപ്പാനൊരു കാലം, സംസാരിപ്പാനൊരു കാലം, സ്നേഹിപ്പാനൊരു കാലം, ദോഷിപ്പാനൊരു കാലം, യുദ്ധത്തിനൊരു കാലവും സമാധാനത്തിനൊരു കാലവുമുണ്ട്. എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ പറയുന്നു, സമാധാനവും വിശ്വാസത്തോടുകൂടിയ സ്നേഹവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന്. എങ്ങനെയാണ് വിശ്വാസത്തോടുകൂടിയ സ്നേഹമുണ്ടാകുന്നത്? 1 തീമോത്തിയോസിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ പറയുന്നു, ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം എന്നിവയാൽ ഉളവാകുന്ന സ്നേഹം തന്നെ. ചിലർ ഇത് വിട്ടുമാറി വൃഥാവാദത്തിലേക്ക് തിരിഞ്ഞു ധർമ്മോപദേഷ്ടകന്മാരായിരിക്കാൻ ഇച്ഛിക്കുന്നു. തങ്ങൾ പറയുന്നത് ഇന്നതെന്നും സ്ഥാപിക്കുന്നത് ഇന്നതെന്നും ഗ്രഹിക്കുന്നില്ല താനും. ഇന്ന് നമ്മൾ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തിൽ പാലിക്കുന്നവരും ആയിരിക്കണം. അപ്പോൾ ഗൗരവം നമുക്കുണ്ടായിരിക്കേണ്ടത് അനുസരണത്തിലാണ്. നമ്മൾ ശാന്തരും കലഹിക്കാത്തവരും ദ്രവ്യാഗ്രഹമില്ലാത്തവരുമായിരിക്കും. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നു, മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങിയെന്ന്. സ്ത്രീകളാണ് ഇവിടെ സുഗന്ധവർഗവുമായി കല്ലറയിലേക്ക് പോകുന്നത്. ഇവിടെ പറയുന്നു താഴെ, ശിഷ്യന്മാർ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മഗ്ദലക്കാരത്തി മറിയയ്ക്ക് പ്രത്യക്ഷനായിട്ടും അവർ വിശ്വസിച്ചില്ല. പിന്നീട് അവരുടെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെ ശാസിക്കുകയാണ്. അപ്പോഴാണ് അവർ വിശ്വസിക്കാൻ തുടങ്ങിയത്. അതുവരെയും വിശ്വസിച്ചത് സ്ത്രീകളാണ്. അപ്പോൾ നമ്മളോട് കർത്താവ് ഇന്ന് പറയുന്നത്, നമ്മൾ സുവിശേഷം അറിയിക്കുക. രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് രോഗം വിട്ടുമാറും. യാതൊന്നും കുടിച്ചാലും നമുക്ക് ഹാനി വരികയില്ല. സർപ്പങ്ങളെ പിടിച്ചെടുക്കും. പുതുഭാഷകളിൽ സംസാരിക്കുമെന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ആഴത്തിൽ ഇന്ന് നിങ്ങളോട് വ്യക്തിപരമായ ദൈവാത്മാവ് ഇടപെടട്ടെ.